ഹായ് ഫ്രണ്ട്സ്, Sunitha കിച്ചൺസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിവിടെ ബേക്കറിയിൽ നിന്ന് കിട്ടുന്ന അതേപോലെയുള്ള രുചിയിലുള്ള ഒരു റോസ്റ്റ് കപ്പലണ്ടി നമുക്കിവിടെ തയ്യാറാക്കാം. പച്ചക്കപ്പലണ്ടി ഞാനിവിടെ എടുത്തു. അതിനാവശ്യമായ സാധനങ്ങളാണിത്. പച്ചക്കപ്പലണ്ടി തൊലി തൊലിയോട് കൂടിയാണ്. ഇതിന് ഒരു കപ്പ് പച്ചക്കപ്പലണ്ടി. പച്ചക്കപ്പലണ്ടി എത്ര എടുക്കുന്നോ അത്ര അളവിൽ തന്നെ കടലമാവ് വേണം. അതിന് അര അര കപ്പ് അരിപ്പൊടി, നൈസായിട്ടുള്ള അരിപ്പൊടി വേണം. അരിപ്പൊടി ചേർക്കുന്നത് നമുക്ക് നല്ല ക്രിസ്പി ആയിട്ട് കിട്ടാനാണ് ഈ അരിപ്പൊടി ചേർക്കുന്നത്. പിന്നെ വെളുത്തുള്ളി അല്പം ചതച്ചതുണ്ട്, പിന്നെ പെരുംജീരകത്തിൻ്റെ പൊടി അല്പമുണ്ട്, കായപ്പൊടിയുണ്ട്, കാശ്മീരി മുളക് പൊടി. നല്ല കളറ് കിട്ടാനാണ് കാശ്മീരി മുളക് പൊടി ചേർക്കുന്നത്. നമുക്കിത് തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇത് ഈ ഒരു കപ്പിന് കപ്പലണ്ടി ആണെന്നുണ്ടെങ്കിൽ ഒരു കപ്പ് അതേ അളവിന് തന്നെ കടലമാവും ചേർക്കണം. നമുക്ക് അത് തയ്യാറാക്കാം. അരക്കപ്പേ ഉള്ള കടലമാവ് എത്ര എടുക്കുന്നോ അതിൻ്റെ നേർ പകുതിയെ അരിപ്പൊടി എടുക്കാവൂ. വെളുത്തുള്ളി ചതച്ചതിടാം. പെരുംജീരകം ഒരു സ്പൂൺ ഇടാം. ഒന്നര സ്പൂണ് മുളക് പൊടി. മുളക് പൊടി ഗരം ഇതാ കാശ്മീരി മുളക് പൊടിയാണ്. അത് കഴിഞ്ഞിട്ട് അല്പം കരിയാപ്പില എടുക്കാം. കരിയാപ്പില നമ്മളിങ്ങനെ എടുത്തിട്ട് ഇച്ചിരി കൈ കൊണ്ട് പിച്ചി മുറിച്ച് മുറിച്ചിടുന്നതാണ് ഒരു നല്ല മണവും കിട്ടും, അതാണ് ടേസ്റ്റ്. അല്പം കായം ചേർക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. ഒരുപാട് ഉപ്പായാൽ കൊള്ളത്തില്ല. ഇത് നമുക്ക് നല്ലവണ്ണം ഇത് കൈ കൊണ്ടൊന്ന് തിരുമ്മി യോജിപ്പിക്കാം. ഇത് നല്ലതുപോലെ ഒന്ന് തിരുമ്മി ഒന്ന് യോജിപ്പിച്ച് കഴിഞ്ഞിട്ട് വെള്ളം ചേർക്കാവൂ. വെള്ളം കൂടുതൽ ചേർത്ത് കഴിഞ്ഞാൽ ഇത് കുഴഞ്ഞ് കട്ട കെട്ടി കട്ട കെട്ടിയിരിക്കും. ഇതിനൊരു കപ്പ് വെള്ളം തന്നെ നമുക്ക് നോക്കാം. അതിൻ്റെ പരുവത്തിനനുസരിച്ച് വെള്ളം ചേർത്താൽ മതി. കുറേശ്ശെ വെള്ളമേ, ഒത്തിരി വെള്ളം ഒഴിച്ച് ഇളക്കരുത്. കുറേശ്ശെ വെള്ളമേ ഒഴിച്ചിളക്കാവൂ. എന്നാലേ ഈ കപ്പലണ്ടിയിലെല്ലാം ഈ മസാലക്കൂട്ടെല്ലാം ഒന്ന് പിടിക്കത്തുള്ളൂ.
നല്ല കണക്കൊന്ന് തിരുമ്മി ഒന്ന് പിടിപ്പിക്കാം. കപ്പലണ്ടി തൊലിയോട് കൂടിയുള്ളതാണ് വേണ്ടുന്നത്, എന്നാലേ അതിലെല്ലാം മസാല പിടിക്കത്തുള്ളൂ. അല്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ മസാല എല്ലാം ഇളകി അങ്ങ് പോകും. നമ്മൾ എണ്ണയ്ക്കകത്തോട്ട് ഇടുമ്പോഴത്തേന് മസാല പിടിക്കത്തില്ല. നമ്മൾ ബേക്കറിയിൽ നിന്ന് വാങ്ങിക്കുന്ന അതിനെക്കാട്ടി നല്ല ടേസ്റ്റാണ് നമ്മുടെ വീട്ടിൽ ഇത് നമ്മളൊന്ന് ഉണ്ടാക്കി, നമ്മുടെ വീട്ടിലുള്ള കാര്യം തന്നെ ഇത് ഒന്ന് ഉണ്ടാക്കി ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ കുഞ്ഞുങ്ങൾക്കും പ്രായമായവർക്കും എല്ലാവർക്കും ഒരേപോലെ ഇഷ്ടമുള്ളൊരു ഐറ്റമാണ്. നമുക്കിത് നല്ല കണക്കൊന്ന് തേച്ച് പിടിപ്പിക്കാം. നമുക്ക് കപ്പലണ്ടി ഇവിടെ ഞാൻ അതിൻ്റെ മസാലക്കൂട്ടെല്ലാം ചേർത്ത് ഒരു അഞ്ച് മിനിറ്റ് വെച്ചിട്ടുണ്ടായിരുന്നു. ആ നേരം കൊണ്ട് പാനടപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ച് തിളച്ച് കിടക്കുവാണ്. നമുക്കത് തിളച്ചോ ഇല്ലെന്നറിയാനൊരു ഉരു എടുത്ത് അതിനകത്തോട്ട് ഇട്ട് നോക്കാം. തിളച്ച് കിടക്കുവാണ്. ഏതെണ്ണയായാലും കുഴപ്പമില്ല, വെളിച്ചെണ്ണ ആയാലും സൺഫ്ലവർ ഓയിലോ എന്തായാലും കുഴപ്പമില്ല. മീഡിയം ഫ്ലെയിമിലെ തീ ഇടാവൂ, അല്ലെങ്കിൽ പെട്ടെന്ന് ഇത് കരിഞ്ഞു പോകും. നമുക്ക് ചെറുതായിട്ടൊന്ന് സൂക്ഷിച്ച് വേണം വാരി ഇടാൻ. ഒന്ന് വറുത്തെടുക്കാം. ഇടുന്ന ഉടനെ തന്നെ ഇടുന്ന ഇടുന്ന ഉടനെ തന്നെ തവിയിട്ട് ഇളക്കരുത്. നല്ലപോണക്ക് ചെറുതായിട്ടൊന്ന് മൂത്ത് കഴിഞ്ഞിട്ട് തവിയിട്ട് ഇളക്കാവൂ. നമ്മുടെ കപ്പലണ്ടി ഇവിടെ മൂത്തിട്ടുണ്ട്. നമുക്കിത് കോരാം. ഈ പരുവമേ ആകാവൂ. തീ തീയാണെങ്കിൽ മീഡിയം പരുവത്തിലേ ഇടാവൂ, ഇല്ലെന്നുണ്ടെങ്കിൽ കരിഞ്ഞു പോവും. ഇതേ പരുവത്തിലിട്ട് നമുക്ക് കോരിയെടുക്കാം. നമ്മുടെ കപ്പലണ്ടി ഇവിടെ വറുത്ത് കോരി വെച്ചിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. നമ്മൾ കപ്പലണ്ടി വറുത്തിട്ട് എനിക്ക് അഭിപ്രായം പറയണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത വീഡിയോയിലേക്ക് കാണാം. Thank you.